അയലയോ മത്തിയോ ഏത് മീൻ കിട്ടിയാലും ചെയ്യാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. പച്ചമുളകും മീനും വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ മൊത്തം പതിനാല് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ആറ് പച്ചമുളക് കുരു കളയാതെയും ബാക്കിയുള്ള പച്ചമുളക് കുരു കളഞ്ഞിട്ടും എടുത്തിട്ടില്ല. അപ്പോൾ എരിവ് അധികം ഉണ്ടാവില്ല, കറക്റ്റ് പാകമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള പച്ചമുളകിനനുസരിച്ച് നിങ്ങൾ കൂട്ടുകയും കുറച്ചും എടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ അര കിലോ മീനിൻ്റെ കണക്കിലാണ് ഇത്രയും മുളകൊക്കെ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ വേണ്ട ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നാലഞ്ച് വെളുത്തുള്ളി, കുറച്ച് ചെറിയുള്ളി, ഒരു അഞ്ചാറ് ചെറിയുള്ളി എടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി നോക്കിയിട്ട് ചേർക്കാം കേട്ടോ. നിങ്ങൾക്ക് പകരം വാളംപുളി വേണമെങ്കിൽ കുതിർത്തിയത് കുറച്ച് ഒന്നോ രണ്ടോ സ്പൂൺ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ വിനാഗിരി എടുത്തിട്ടുള്ളത്. വളരെ കുറച്ച് ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളം ചേർത്തിട്ട് ഇതിനൊന്ന് അരച്ചെടുക്കുക. നന്നായിട്ട് ഇത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളം കൂടി പോരത്, മീനിൽ മസാല പിടിക്കില്ല. ഇനി നമുക്കിതൊരു ചെറിയ ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നന്നായിട്ട് വരഞ്ഞെടുത്തിട്ടുള്ള അര കിലോ മത്തിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നല്ല നെയ്മത്തിയാണ്, അതുകൊണ്ട് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ട് മത്തിയിൽ ഇതൊന്ന് മസാല പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ പച്ചമുളക് കയ്യിലാവുമ്പോൾ പുകയുന്നവരാണെങ്കിൽ കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് മസാല തേച്ചിട്ട് മിനിമം ഒരു അരമണിക്കൂറെങ്കിലും വെക്കാം. ഒരു മണിക്കൂർ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇനി ഇത് ഫ്രൈ ചെയ്യാനായിട്ട് ഞാനിവിടെ the Indus Valley എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ കാസ്റ്റ് അയൺ ഷാലോ ഫ്രൈ പാനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള പ്രീ സീസൺഡ് ആയിട്ടുള്ള പാനാണ്. ഞാൻ യൂസ് ചെയ്യുന്ന ഓൾമോസ്റ്റ് എല്ലാ പാത്രം അവരുടേതാണ്. നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം. അപ്പോൾ ഈ ഒരു കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ട്വൽവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് കാസ്റ്റ് അയൺ ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല കേട്ടോ. നമ്മൾ ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ മീനൊക്കെ ഇത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കി മസാല ഞാൻ കുറച്ച് ഇതിൻ്റെ മേലെ ഒന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് രണ്ട് സൈഡും തിരിച്ചും മറിച്ചിട്ട് സാധാരണ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ ഇനി ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മറിച്ചിടുമ്പോൾ തന്നെ മനസ്സിലാവും ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്യുന്നതാണ്. അങ്ങനെ അടിയിലേക്ക് അങ്ങനെ ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. നെയ്മത്തി ആയതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കും. അപ്പോൾ തിരിച്ചിടുമ്പോഴേക്കൊന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. അപ്പോൾ ഇനി ബാക്കിയുള്ള മസാല ഞാൻ ഇതിൻ്റെ മേലെയും കൂടെ ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് സൈഡും നന്നായിട്ട് നിങ്ങൾക്ക് എത്രത്തോളം മൊരിച്ചിട്ടെടുക്കണോ അത്രയും മൊരിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാനിത് എല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. വെറുതെ പറയില്ല, നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഇതിന് പകരം നിങ്ങൾക്ക് കാന്താരിയൊക്കെ വെച്ചിട്ടൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷേ മുളക് എടുക്കുമ്പോൾ സൂക്ഷിച്ചിട്ട് എടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പീസിന് വേണ്ടി Dians Kannur kitchen follow ചെയ്യുക. Thank you.